जो कमिटमेंट्स हमने दिल्ली के लिए की है, उन कमिटमेंट्स को पूरा करना, यही हमारा प्लान है, यही हमारा मोटिव है और यही हमारा लेआउट प्लान है जिसको हम इम्प्लीमेंट करने वाले हैं।
Madam, what about your next planning for women's? Because there will be one Suvidha you are in your manifesto.
All the commitments which we have done for women of Delhi, we will fulfil that.
What's your message to Delhi people? What's your message to Delhi people?
अब उनके वो अधिकार जो दिल्ली को मिलने चाहिए वो सभी अधिकार मिलेंगे। दिल्ली में उनको रहने में आनंद आएगा और दिल्ली जो देश की राजधानी है उसको एक बेहतर, सुंदर और सुरक्षित दिल्ली बनाएंगे।
Okay.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, rekha Gupta സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു ഡൽഹി മുഖ്യമന്ത്രിയായിട്ട്. അവർ കൃത്യമായിട്ട് പറയുന്നു, ജനങ്ങൾക്ക് ഞങ്ങൾ നൽകിയിട്ടുള്ള സകല വാഗ്ദാനങ്ങളും നടപ്പിലാക്കും, സുരക്ഷിത ഡൽഹിയാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് എന്ന്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക? നമ്മുടെ കേരളത്തിലെ മാത്രമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ടാണ് ജോലിയെടുക്കുന്നത്, പണിയെടുക്കുന്നത് എന്നുള്ളത് അവരുടെ ഏതൊരു മാധ്യമവും ഏതൊരു വാർത്ത കണ്ടാലും കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ഒരു ഉദാഹരണത്തിന് റിപ്പോർട്ടർ ചാനലിന്റെ ഒരു തമ്പ് ഇവിടെ കൊടുക്കാം, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആം ആദ്മി പാർട്ടി വിജയിച്ചു വരും. ഇതൊക്കെ ഡൽഹി ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകളാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നിരന്തരം പ്രചരിപ്പിച്ചിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വ്യക്തമായിട്ട് ചോദിക്കുന്നത്, എങ്ങനെയാണ് രേഖാ ഗുപ്തയൊക്കെ സത്യപ്രതിജ്ഞ ചെയ്തതൊക്കെ നമ്മുടെ മാധ്യമങ്ങൾക്ക് സഹിക്കാൻ സാധിക്കുക എന്നുള്ളത്. ഇതൊക്കെയാണ് യഥാർത്ഥ സ്ത്രീ ശാക്തീകരണം എന്നുള്ളത്. കേരള സർക്കാരൊക്കെ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. വനിതാ മതിൽ കെട്ടുന്നതല്ല സ്ത്രീ ശാക്തീകരണം എന്നുള്ളത്. നമ്മുടെ സർക്കാർ, നമ്മുടെ കേരള സർക്കാർ എന്നാണ് തിരിച്ചറിയുക എന്നത് നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. നമ്മൾ യഥാർത്ഥ സ്ത്രീ ശാക്തീകരണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ മുഖ്യമന്ത്രിയായിട്ട് ഒരു സ്ത്രീ തന്നെ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ വളരെ സാധാരണക്കാരിയായിട്ടുള്ള, പ്രത്യേകിച്ച് അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. അവര് കൗൺസിലറായിട്ട് വിജയിച്ചാണ് ആദ്യം തന്നെ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷം അവരുടെ മണ്ഡലത്തില് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഷാലിമാർ ബാഗ് മണ്ഡലത്തില് 2 തവണ അവര് പരാജയപ്പെട്ടിട്ടുണ്ട്. മൂന്നാം തവണയാണ് അവര് വിജയിക്കുന്നത്. കൃത്യമായിട്ട് മണ്ഡലത്തിൽ ആളുകളുമായിട്ട് ആളുകൾക്കിടയിൽ പ്രവർത്തിച്ചു തന്നെയാണ് അവര് അവിടെ വിജയം നേടിയിട്ടുള്ളത്. നിരന്തരമുള്ള അധ്വാനം കൊണ്ട് തന്നെയാണ് അവരവിടുന്ന് MLA ആയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരു സാധാരണക്കാരിയായിട്ടുള്ള സ്ത്രീയാണ് ഡൽഹി മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഒരു സത്യപ്രതിജ്ഞ Rekha Gupta ഡൽഹി മുഖ്യമന്ത്രിയായി ചെയ്യുന്നതോട് കൂടിയിട്ട് രാജ്യത്തെ പ്രതിപക്ഷം ഛിന്ന ഭിന്നമാവും എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ ഒരു രാജ്യ തലസ്ഥാനം 2014-ല് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തിട്ട് വർഷങ്ങൾ മുന്നോട്ട് പോകുന്തോറും പല സംസ്ഥാനങ്ങളും പിടിക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് കരുതിയിരുന്ന പല സംസ്ഥാനങ്ങളും കൃത്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലേക്ക് എത്തിയിട്ടും രാജ്യ തലസ്ഥാനം കിട്ടിയില്ലല്ലോ എന്നായിരുന്നു പ്രധാനമായിട്ടും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നിരന്തരം ഉയർത്തിപ്പിടിച്ചിരുന്നത്. അവർക്കൊക്കെ തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം തന്നെയാണ് ഡൽഹി റിസൾട്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. രാജ്യ തലസ്ഥാനത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊരു അധികാരമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്ന രീതിയിലും ഇവിടെ ഒരുപാട് മാധ്യമങ്ങൾ ഇപ്പോ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള അതേ ആളുകൾ തന്നെയാണ് രാജ്യ തലസ്ഥാനം AAP ഭരിക്കുന്നു, ഭാരതീയ ജനതാ പാർട്ടി നോക്കുകുത്തിയാവുന്നു, നരേന്ദ്രമോദി നോക്കുകുത്തിയാവുന്നു, അമിത്ഷാ നോക്കുകുത്തിയാവുന്നു, ഡൽഹി അരവിന്ദ് കെജ്രിവാൾ പിടിച്ചു എന്നൊക്കെ വാർത്ത കൊടുത്ത അതേ മാധ്യമങ്ങൾ പറയാണ് ഡൽഹിയിൽ പ്രത്യേകിച്ച് അധികാരങ്ങളൊന്നും മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഉണ്ടാവില്ല എന്ന തരത്തില് പല വാർത്തകളും നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോ കൊടുത്തു മുന്നോട്ട് പോകുന്നുണ്ട്. സകല ആളുകളും തിരിച്ചറിയുക, ഡൽഹി ഭാരതീയ ജനതാ പാർട്ടി പിടിച്ചതോടുകൂടിയിട്ട് പ്രതിപക്ഷം ഛിന്ന ഭിന്നമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിന്റെയൊക്കെ നമ്മുടെ രാജ്യത്തെ പ്രസക്തി എന്താണെന്ന് രാജ്യത്തെ പൊതുസമൂഹം കൃത്യമായിട്ട് അങ്ങ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ കോൺഗ്രസ് മത്സരിച്ചിട്ടുള്ള 70 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിച്ചിട്ടുള്ള 67 സീറ്റിലും കെട്ടിവെച്ച ക്യാഷ് പോലും കിട്ടിയിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കെട്ടിവെച്ച ക്യാഷ് കിട്ടിയിട്ടില്ല കോൺഗ്രസിന്. അപ്പൊ കോൺഗ്രസ് ഒക്കെ നമ്മുടെ രാജ്യത്ത് എത്രത്തോളം അപ്രസക്തമാണെന്നുള്ളത് സകലരും തിരിച്ചറിയുക. ഇനി AAPയെ സംബന്ധിച്ച് പരസ്യമായിട്ട് നരേന്ദ്രമോദിക്കെതിരെ നിരന്തരം വെല്ലുവിളിയായിരുന്നു. മോദിജി, താങ്കൾക്ക് ഈ ഒരു ജന്മത്തിൽ ഡൽഹി പിടിക്കാൻ സാധിക്കില്ല, 2025 നിങ്ങൾ മറന്നേക്കോ, 2050 എത്തിയാലും നിങ്ങളെ കൊണ്ട് ഡൽഹി പിടിക്കാൻ സാധിക്കില്ല എന്നായിരുന്നു കെജ്രിവാള് നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നത്. അതിനൊക്കെ മുഖത്തടിക്കുന്നത് പോലെയുള്ള ഒരു റിസൾട്ടാണ് ഡൽഹിയിൽ സംഭവിച്ചിട്ടുള്ളത്. വലിയ ആഘോഷമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഡൽഹിയിൽ ഡൽഹി മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങൊക്കെ ആഘോഷിക്കുന്നത്. സകല മുഖ്യമന്ത്രിമാര്, BJPയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിമാര്, NDAയുമായി ബന്ധപ്പെട്ട ഘടകകക്ഷി നേതാക്കന്മാര് സകലരും ഒരുമിച്ചിട്ടുള്ള വലിയ ആഘോഷമായിട്ടാണ് ഡൽഹിയിൽ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങൊക്കെ നടന്നിട്ടുള്ളത്. സകലരും തിരിച്ചറിയുക. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ അതേപോലെ തന്നെ ഉയർത്തിപ്പിടിച്ചിരുന്നു. ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ടിനും ശേഷം ഇനി ഘടകകക്ഷികളൊക്കെ തകരാൻ പോവുകയാണ് എന്നൊക്കെ അത്തരം വാർത്തകൾ സൃഷ്ടിച്ച ആളുകളൊക്കെ എന്തു പറയുന്നു? ഈ ഘടകകക്ഷികൾ, നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുന്ന മറ്റു പാർട്ടിക്കാര്, കെട്ടിവെച്ച ക്യാഷ് കിട്ടാത്ത പ്രതിപക്ഷത്തിനൊപ്പമാണോ നിൽക്കുക? ആർക്കൊപ്പമാണ് ബോധമുള്ള ആളുകൾ നിൽക്കുക? ലളിതമായിട്ട് ചിന്തിച്ചാൽ ആ ഒരു ഉത്തരം കിട്ടില്ലേ? ലോക്സഭ 2029 കോൺഗ്രസ് അപ്രമാദിത്വത്തിൽ പിടിക്കുമെന്നൊക്കെ രീതിയിലാ വാർത്തകൾ കൊടുത്തോണ്ടിരുന്നത്. അതേതായാലും മഹാരാഷ്ട്ര ഇലക്ഷൻ റിസൾട്ട് വന്ന സമയത്ത്, ഹരിയാന റിസൾട്ട് വന്ന സമയത്ത്, ലാസ്റ്റ് ഡൽഹി ഇലക്ഷൻ റിസൾട്ട് വന്നതോട് കൂടിയിട്ട് സകല ബോധമുള്ള ആളുകൾക്ക് മനസ്സിലായി 2029 സ്വപ്നത്തിൽ പോലും കോൺഗ്രസിനൊന്നും കാണാൻ സാധിക്കില്ല എന്ന്. എന്നാൽ കൃത്യമായിട്ട് നമ്മുടെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും കോൺഗ്രസിന് വേണ്ടിയിട്ട് വലിയ പണിയെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. കോൺഗ്രസ് ഒക്കെ ഈ ഒരു ഗതികെട്ട അവസ്ഥയിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടണമെങ്കിൽ കോൺഗ്രസ് ആദ്യം രാജ്യസ്നേഹം ഉയർത്തിപ്പിടിക്കണം. രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഭീകരവാദികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കണം. ഹമാസിനെതിരെ ശക്തമായ നിലപാടെടുക്കണം. എന്നാലൊക്കെ ശക്തമായൊരു പ്രതിപക്ഷത്തേക്കെങ്കിലും 2029-ല് കോൺഗ്രസിന് എത്താൻ സാധിക്കൂ എന്നുള്ളതാണ് സുബോധമുള്ള സകല ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.